കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ? അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഡോണറ്റാണ് നമ്മളുടെ കുട്ടികളുടെയൊക്കെ പ്രിയപ്പെട്ട വിഭവം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് ബട്ടർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീറ്റ് ചെയ്യാനും മാത്രമുള്ള ഇല്ല, അത് കുറച്ച് ഒരു 25 ഗ്രാമോളം ഉണ്ടായിരിക്കും. പിന്നീട് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങിടുന്നില്ല. പിന്നീട് ഞാൻ അതേ അളവിൽ തന്നെ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ, പിന്നെ ഒരു അര സ്പൂൺ കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ വിസ്ക് വെച്ചോ ഫോർക്ക് വെച്ചോ, ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന വാനില എസൻസ് ആണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. സ്പൂൺ ഉണ്ടെങ്കിൽ സ്പൂണായാലും മതി. പിന്നെ ഒരു ഇളം ചൂടുള്ള പാല് ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കി അതൊന്ന് മിക്സ് ആവാനുള്ള പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നുമില്ല, നല്ല ക്രീമി ടെക്സ്ചറിൽ നമുക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട അതാണ്, ബട്ടർ തന്നെ ഉപയോഗിക്കണം, എങ്കിലേ ടേസ്റ്റ് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ, അപ്പോൾ കുറവായത് കാരണം ഞാൻ കുറച്ചും കൂടി പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്തോളാം. 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയുടെ അളവ് കുറവായത് കാരണം വീണ്ടും ഞാനൊരു 2 ടേബിൾ സ്പൂൺ, അപ്പോൾ മൊത്തത്തിൽ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അളവുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ എടുത്തോളുക. എന്നിട്ട് ദാ നല്ല ക്രീമി ആയിട്ടൊരു ടെക്സ്ചർ ആയിട്ടില്ലേ, കണ്ടില്ലേ? ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയും 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ കണക്കാക്കി വാനില എസൻസ് ആണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത്, ഇതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നീട് പറയാം എന്തിനാണെന്നുള്ളത്. ലാസ്റ്റ് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ദാ ഇനിയാണ് നമ്മളിതിലേക്ക് മുട്ടയാണ്, ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഒന്നും കൂടി മിക്സ് ചെയ്യുക. വാനില എസൻസ് ഒന്നും കയ്യിലില്ല എങ്കിൽ നമുക്ക് ഏലക്ക പൊടിച്ചൊക്കെ ചേർക്കാം. എങ്കിലും അതിൻ്റെ ഒരു കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാനില എസൻസ് തന്നെ ചേർക്കുക കേട്ടോ. കുഞ്ഞുങ്ങളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടൊരു സംഭവമാണിത്. ഇപ്പോൾ ഞാൻ ചേർക്കുന്നത് ഈസ്റ്റാണ് കേട്ടോ. ഒരു ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നീട് ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കി വീണ്ടും ഞാൻ ചെറിയ ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് മൈദയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ 1 കപ്പ് മൈദയായിരുന്നു അതിൻ്റെ കണക്ക്. ഞാൻ അതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് സ്പാറ്റില വെച്ചിട്ട്. ആദ്യം തന്നെ ഞാൻ കൈയിട്ടല്ല അത് മിക്സ് ചെയ്തത്, സ്പാറ്റില വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കൈ വെച്ച് കുഴച്ചൊരു 5-10 മിനിറ്റോളം ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈസ്റ്റ് ഇല്ല എങ്കിൽ ബേക്കിംഗ് പൗഡർ ഉപയോഗിച്ചാലും മതി കേട്ടോ.
അപ്പോൾ ഡോണട്ടൊക്കെ പല രീതിയിൽ എല്ലാവരും ഉണ്ടാക്കാറുണ്ടല്ലേ. പക്ഷേ എങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താലും കുട്ടികൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു 5 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലൊരെണ്ണം എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി. അപ്പോൾ ആദ്യമേ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം ഉണ്ടാക്കിയതൊക്കെ ഭയങ്കര വലുപ്പമുള്ളതായിപ്പോയി. അപ്പോൾ നിങ്ങൾ ഒരുപാട് വലുപ്പമുള്ളത് ഉണ്ടാക്കരുത്. നമ്മളൊരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ളത് എടുത്താൽ മതി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എണ്ണയ്ക്കകത്ത് ഇടുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങ വലുപ്പമുള്ള ആക്കിയിട്ട് നല്ല രീതിയിലൊന്ന് പരത്തി കൊടുക്കണം. ഞാൻ അതുപോലെ പരത്തിയിട്ടും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിലൊന്ന് പരത്തി കൊടുത്തിട്ട് ജസ്റ്റ് ആ നടുക്ക് ഭാഗം ദാ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതെന്തിനാ ഷേപ്പ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഷേപ്പൊക്കെ അങ്ങ് പോകും. സത്യം പറഞ്ഞാൽ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് കവർ ചെയ്ത് പോവും. നേരത്തെയൊക്കെ ഞാൻ ഇതിനകത്തുനിന്ന് അതങ്ങ് എടുത്ത് കളയാറ്. അപ്പം നല്ല കറ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ തന്നെ കിട്ടുമെന്ന് വിചാരിച്ചു കേട്ടോ. ഫ്രൈ ചെയ്ത് വന്നപ്പോഴത്തേക്ക് സംഭവം അതിൻ്റെ ഷേപ്പൊക്കെ മൊത്തത്തിൽ മാറി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദേ കണ്ടില്ലേ ഹോളൊക്കെ പിന്നീട് ഞാൻ ഇടേണ്ടതായിട്ട് വന്നു. ആ ഒരു സ്റ്റേജിലായിരുന്നു കേട്ടോ. ഉള്ളത് പറയാമല്ലോ, ആദ്യം ഉണ്ടാക്കിയതൊക്കെ നല്ല വലുപ്പമുള്ളതായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അത്രയും വലുപ്പത്തിൽ വേണ്ട എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഇതുണ്ട് ആ ഹോളൊക്കെ അങ്ങ് അടഞ്ഞു പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത്, ചെറിയൊരു സ്പൂൺ വെച്ച് ചെറിയ ഹോളൊക്കെ വീണ്ടും ആക്കിയതിന് ശേഷമാണ് അതിനകത്ത് ക്രീമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യുന്ന ഷുഗർ കോട്ട് ചെയ്യുന്നുണ്ട്. ഷുഗറിൻ്റെ അകത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ച പഞ്ചസാരയിലാണ് ഞാൻ കവർ ചെയ്തെടുക്കുന്നത്. സാധാരണ ഇത് പൊടിക്കാത്തതിലാണ് ചെയ്യാറുള്ളത്. എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഷുഗർ പൊടിച്ചുള്ളത് കാരണം ഞാൻ അതിലൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ആ മാറ്റി വെച്ച 2 ടേബിൾ സ്പൂൺ നമ്മുടെ ക്രീമില്ലേ, അത് ആ സെൻറ്റർ ഭാഗത്തേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ചോക്ലേറ്റിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ ഒരു റെസിപ്പി ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ചോക്ലേറ്റിലൊക്കെ ഡിപ്പ് ചെയ്ത് വെച്ച് ഡോണട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വേറൊരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഫ്രൂട്ട്സ് ഒന്നും ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവരതങ്ങ് കഴിച്ചോളും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇതാ ഡെക്കറേഷൻ അല്പം ഭംഗിക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ എന്ന് വേണ്ടിയിട്ട് അല്പം ഭംഗിക്ക് വേണ്ടിയിട്ടൊരു സ്ട്രോബെറിയാണ്. ഇവിടെ ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് കിട്ടുന്നുണ്ട് സ്ട്രോബെറി കേട്ടോ. ഇതാ കുത്തി വെക്കാൻ നോക്കിയിട്ട് കുത്തി ഇരിക്കുന്നില്ല. മാക്സിമം ഞാനൊന്ന് കുത്താൻ നോക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു. സംഭവം ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് ഇതാ നമ്മുടെ റെയിൻബോ സ്പ്രിങ്കിൾസ് ഇല്ലേ, കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന സംഭവം, അത് കുറച്ചുണ്ടായിരുന്നു. അത് മുകളിലേക്ക് കുറച്ചൊന്ന് ഒക്കെ ഒന്ന് സ്പ്രേ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. വേറൊന്നുമില്ല, വളരെ നല്ലൊരു സംഭവമാണ്.